ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് വെഡിങ് ആനിവേഴ്സറി എന്നെ കൊണ്ട് ഹോട്ടലിൽ പോയി നോമ്പ് തുറന്നിട്ടുള്ളതും പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്കും ബാബുവിനും നാത്തൂനും മക്കളൊക്കെ കൂടെ സർപ്രൈസ് തന്നതും പിന്നെ എന്താ പറയുക, അപ്പോൾ നാട്ടിലേക്ക് പോയിട്ട് തിരിച്ച് വന്നിട്ടുള്ള വിശേഷങ്ങളും അങ്ങനെ കുറച്ചധികം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടൊരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ.
അവിടുന്ന് അങ്ങോട്ട് കിൻഡർ ജോയ് ഉണ്ട്, അവിടുന്ന് ഇങ്ങോട്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ പതിനൊന്നാം തീയതി ആണ് കേട്ടോ അപ്പോൾ നാട്ടിൽ പോയിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നത്. അങ്ങനെ ഇപ്പോൾ തിരിച്ചു വന്ന് വരുന്ന ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്.
എന്റെ കുട്ടിയാണ് എന്റെ റബ്ബേ നിൽക്കുന്നത്. നീലപ്പെട്ടി ഒക്കെ ഇനി ഊട്ടിയിട്ട് കൊണ്ടു മൈമീൻ്റെ കുട്ടി
ഇതെന്താ? ഇതിന്റെ ഉള്ളിലെന്താ? നമുക്ക് ജംസ് മാല ഉണ്ടാക്കാം.
ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ ഇപ്പോൾ വന്നപ്പോൾ കൊടുന്നിട്ട് ഉപ്പി അളിയാക്കി രണ്ടാളും കൂടെ ഒരുമിച്ചാണ് വന്നിട്ടുണ്ടായിരുന്നത് നാട്ടിൽ നിന്ന്. എന്താ പറയുക, ഒരുപാട് സാധനങ്ങളുണ്ട്. ചക്കയും മാങ്ങയും തേങ്ങയും പിന്നെ പഴമുണ്ട്, ബീഫുണ്ട്, അങ്ങനെ അത്രയധികം സാധനങ്ങളുണ്ട്. അന്നങ്ങനെ പതിനൊന്നാം തീയതി രാത്രി നമ്മൾ കൊടുന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് അങ്ങനെ പന്ത്രണ്ടാം തീയതി ആയി കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ.
ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ഈ മറ്റേ കേരളത്തിൽ.
കഴിഞ്ഞാൽ പന്ത്രണ്ടാം തീയതി രാത്രി കഴിഞ്ഞിട്ട് പതിമൂന്നാം തീയതിയിലേക്ക് കടന്നിക്കണ് കേട്ടോ. രാത്രി ആയിക്കണ്. രാത്രി പതിമൂന്നാം തീയതി രാത്രി ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നോട് നെതമോൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, അദ്ദേഹം ചെയ്ത് എന്തമ്മ വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് നോക്ക്, നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി. അപ്പം പറഞ്ഞു പിന്നെ ഈ രാത്രിയോ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറഞ്ഞ് ഞാൻ ഇവരിങ്ങനെയൊക്കെ സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടാണെന്നല്ല, അതൊന്നും എനിക്കറിയൂല കേട്ടോ. അങ്ങനെ ഞാനങ്ങനെ ഉറക്കമൊക്കെ വന്നിങ്ങനെ ഒരു കഥയിൽ നിൽക്കണ സമയത്താണ് ഇതൊക്കെ എനിക്ക് കൊടുന്ന് തന്ന് ഇതിൻ്റെ കയ്യിൽ തന്ന്. പിന്നെ എനിക്കും ബാബുവിനും മോതിരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ആ മോതിരമൊക്കെ ഇട്ട് കഴിഞ്ഞ് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഷോക്കായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് മക്കൾ പറഞ്ഞ് ഇനി വേറെ ഉണ്ടൊരു സംഭവം കൂടെ, നിങ്ങൾ രണ്ടാളും ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിതൊക്കെ ആദ്യമേ മുൻകൂട്ടി തയ്യാറാക്കിയതാണ്, അതൊന്നും നമുക്കറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ ഒരു ഗിഫ്റ്റ് നാത്തൂന് തന്ന ഒരു ഗിഫ്റ്റ് അളിയാക്ക ഒരുമിച്ചാണ് വന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അളിയാക്ക ഞാൻ അറിയാതെ മക്കളെ കയ്യിൽ കൊടുത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെ അത്രയും ദിവസം അത് അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ അറിയാതെ എനിക്ക് തിന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും ഷോക്കാവുകയും ചെയ്തു. എനിക്ക് ഭയങ്കര സങ്കടവും സന്തോഷവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. കാരണം മക്കൾ ഇത്ര വലുതായിട്ട് ആദ്യമായിട്ടാണ് ഇവരിങ്ങനെ ഇങ്ങനെ ഗിഫ്റ്റുകളൊക്കെ തരും, പക്ഷെ ഇത്രത്തോളം ഓരോ മറച്ച് വെച്ച് കണ്ട് നാത്തൂനും ഓരോ ചാറ്റ് ചെയ്തത് വരെ മറച്ച് വെച്ച് ഞാൻ അറിയാതെ എനിക്കെൻ്റെ കയ്യിലൊക്കെ അത് തന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ അന്ന് രാത്രി എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ മക്കൾ ഷോർട്സിൽ ഇതിങ്ങനെ കാണുമ്പോൾ എപ്പോഴും പറയും നമുക്ക് മാങ്ങ അങ്ങനെ ഉണ്ടാക്കി വെക്കണം എന്നുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ എന്താ പറയുക വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പറഞ്ഞില്ല ഹോട്ടലിലേക്ക് പുറത്തേക്ക് നോമ്പ് തുറക്കാൻ പോയി. അപ്പോൾ അത് പോണ ആ ഒരു ഒരുക്കങ്ങളാണ് ഇതൊക്കെ.
നടക്ക് നടക്ക് നടക്ക്
അല്ല, അമ്മ എടുത്തു.
ഇതിന്റെ മുമ്പ് ഇതിന്റെ മുകളിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ, കിണറ്റിന്റെ അവിടെ അല്ലേ?
കിണറ്റിന്റെ അവിടെ മോൾക്ക് കടിയാനും മുറിച്ചാനും എത്താത്തതുകൊണ്ട്.
ഉം. ഇങ്ങനത്തെ തന്നെ കായില്ല തന്നെ ഉണ്ടാവും ചെറിയ മരത്തുമ്മ.
അങ്ങനെ ഇതാ നമ്മൾ ഗസ്റ്റ് കിച്ചൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനിയും പത്ത് മിനിറ്റ് ഒൻപത് മിനിറ്റോളം ഇനിയും ബാക്കിയാണ്. അപ്പോൾ അവിടെ പോയി ഇരിക്കണമെന്ന് ഇങ്ങനെ കുറേ നേരം ആലോചിച്ച് നോക്കി. ചിലപ്പോൾ കുഞ്ഞാവാകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചു വാരിയിട്ട് പ്രശ്നമാക്കുമെന്ന് വിചാരിച്ചിട്ട് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് ബാക്കിയുള്ളപ്പോഴാണ് കേട്ടോ ഇവിടെ വന്നിരുന്നത്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക, സ്നാക്സും ജ്യൂസും പിന്നെ നോമ്പുകഞ്ഞിയാണ് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എനിക്കതിൻ്റെ പേരെന്താണെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്നാലും അത് ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാം എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ പൊതുവേ വളരെ കുറച്ച് ഫുഡേ ഞാൻ കഴിക്കലുള്ളൂ. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുവിധമൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കിയെന്ന് പറയാം. കാരണം മക്കൾ എന്താ പറയുക, കുഞ്ഞാവയൊന്നും അത്രത്തോളമൊന്നും ഫുഡ് കഴിക്കൂല അങ്ങനെയുള്ള സാധനങ്ങളൊന്നും. അമ്മതും പിന്നെ ഞാനും ശിതമോളൊക്കെയാണ് കൂടുതലും അങ്ങനത്തെയൊക്കെ കഴിക്കുകയുള്ളൂ. പിന്നെ റൂ റൂമിലാവുമ്പോൾ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ എന്തെങ്കിലും ജ്യൂസും ഒരു സ്നാക്സൊക്കെ ഒന്നോ രണ്ടോ സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ എന്താ പറയുക, കിടന്ന് കിടന്നിട്ടല്ല കിടക്കുന്നതിൻ്റെ മുന്നേയായിട്ട് പത്തിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കലാണ് സാധാരണ. അപ്പോൾ നമ്മൾ സ്നാക്സും ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മതി ഫുഡ് എന്ന് പറഞ്ഞിട്ട് അപ്പോഴാണ് പിന്നെ അതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ബിരിയാണിയും പൊറാട്ട പിന്നെന്താ പത്തിരി ഇങ്ങനെ ഉള്ളതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള നോമ്പ് തുറൻ്റെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.